കിട്ടില്ല.
ഈ ത്രിവർണ പതാക ഇട്ടപ്പോ എങ്ങനുണ്ട്?
കാവി മാറി വന്നപ്പം
കാവി മാറി ത്രിവർണ പതാക ഇട്ടപ്പോ എങ്ങനുണ്ട്?
ത്രിവർണ പതാക രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ എന്താ പറയാ അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് ആ ത്രിവർണ ഷോൾ ഞാൻ അണിഞ്ഞിട്ടുള്ളത്. അത്യധികം അഭിമാനമുണ്ട്, സന്തോഷം.
ആരാണ് കോൺഗ്രസിലേക്ക് ആദ്യം സ്വാഗതം ചെയ്തത് താങ്കളെ?
അല്ലേ
അല്ല, അതെല്ലാം നോക്കൂ, എല്ലാ രാഷ്ട്രീയ ചർച്ചയും ഏഷ്യാനെറ്റിനോട് പറയേണ്ട കാര്യമല്ലല്ലോ. രാഷ്ട്രീയമായിട്ട് പല രീതിയിലും കാര്യങ്ങളുണ്ടാവും. അതെല്ലാം എല്ലാ സമയത്തും തുറന്നു പറയേണ്ട സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ അങ്ങ് മാനസികമായി തയ്യാറെടുത്തത് എപ്പോഴാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് തുടക്കം മുതൽക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നിരവധിയായിട്ടുള്ള, ഞാൻ അതിനെ വിശേഷിപ്പിച്ചത് ഒരു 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 ഈ പിന്നെ തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളാണ്. ആ തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളുടെ ഒടുവിൽ അതിന്റെ ഒരു അവസാനം ഒരു ലോജിക്കൽ കൺക്ലൂഷനാണ് ഇന്ന് കണ്ടത്.
അതെ, സുരേന്ദ്രൻ ഒന്നുകൂടി സംസാരിച്ചിരുന്നെങ്കിൽ താങ്കൾ ബി ജെ പി തന്നെ നിൽക്കുമായിരുന്നു, ഒന്ന് കൃത്യമായി സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ.
സന്ദീപ്? സന്ദീപ്
കഴിഞ്ഞു പോയ കാര്യം ഇനി സംസാരിച്ചാൽ എനിക്ക് സംസാരിക്കേണ്ട രീതി അറിയാലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
സന്ദീപ്
ഏതായാലും ഇപ്പോ ജാവ്ദേക്കർ പറഞ്ഞത് ഇതൊന്നും കാര്യമാക്കേണ്ട വിഷയമല്ല, അത്ര പ്രധാനപ്പെട്ട നേതാവല്ലെന്ന് ഇപ്പോൾ പ്രതികരിച്ചു.
ആണോ? ജാവ്ദേക്കർജി എങ്ങനെയാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടാതെ പോയതെന്നും ജാവ്ദേക്കർ വിളിച്ചാൽ സുരേന്ദ്രൻ ഫോൺ പോലും എടുക്കാറില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്.
അല്ല, കൂടുതൽ താങ്കളുമായിട്ട് ഇപ്പോഴും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുമോ?
അനി ഇന്നലെ കൃഷ്ണകുമാർ അവരുടെ അനിയനാണ്, എനിക്ക് അനിയനാണ് സന്ദീപ്, എനിക്ക് അനിയനാണ്.
എന്താണ്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ഫേക്ക് ക്യാരക്ടറാണ്. അഭിനയിക്കാൻ നന്നായിട്ട് അറിയുന്നയാളാണ്. അത് പാലക്കാട്ടുകാർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ അഭിനയത്തിനുള്ള മറുപടി ഇത്തവണ അദ്ദേഹം ഒരു നല്ല നടനല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം.
എത്ര വോട്ടിന് തോക്കും?
അതെ, കൂടുതൽ B J P C P M പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിക്കുമോ കോൺഗ്രസിലേക്ക്?
എത്ര വോട്ടിന് തോക്കും ബി ജെ പിയുടെ?
എന്താണ്?
കൂടുതൽ B J P C P M B J P Yuva Morcha പ്രവർത്തകരെ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
ആ ഒന്നിറങ്ങി.
നജീബ് സാർ, നമ്മുടെ സ്വന്തം എം എൽ എ.
ഈ താങ്കൾ ഈ താ
ആ
അപ്പൊ നമ്മളെ പെരിന്തൽമണ്ണയുടെ
ഈ താങ്കളെ പോലൊരു
സ്വാഗതം.
നജീബൊക്കെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്.
ഈ താ
അതെ, കാരണം
വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളുകളാണ്.
നജീബും ഞാനും തമ്മിലുള്ള സൗഹൃദം നിങ്ങൾക്കറിയോ?
പറഞ്ഞോളൂ.
നജീബും ഞാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
അതെ,
പിന്നെന്താ?
കഴിഞ്ഞ വോട്ട് ചെയ്താണോ?
അല്ല,
അല്ല,
പെരിന്തൽമണ്ണയിലേക്ക് പ്രത്യേകം
കഴിഞ്ഞ തവണ
ഞാൻ എന്റെ വോട്ട് അവിടെയല്ല, എന്റെ വോട്ട്
സ്വാഗതം.
കഴിഞ്ഞ തവണത്തെ വോട്ട് സംശയത്തിലാവോ?
ഒറ്റപ്പാലത്താ, എന്റെ വോട്ട് ഒറ്റപ്പാലത്താ,
ഒറ്റപ്പാലത്താ അല്ലേ?
പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യ താമസിക്കുന്നത് നമ്മളെ മണ്ഡലത്തിലാണ്.
താമസം അവിടെ
ഏതെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എം സമീപിച്ചിരുന്നോ? താങ്കളെ സമീപിച്ചിരുന്നോ സി പി എം?
എന്താ നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഉത്തരത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞാൻ ഒരു ചർച്ചയ്ക്കും പോയിട്ടില്ല. ഞാൻ സി പി എം നേതാക്കളുമായും കോൺഗ്രസ് നേതാക്കളുമായും ചർച്ച നടത്തിയത് മുഴുവൻ മാധ്യമങ്ങളിലാണ്, ബി ജെ പിയുടെ വക്താവ് നിലയ്ക്ക്. അല്ലാതെ ഒരു വിഷയം
താങ്കൾ ഏറ്റവും കൂടുതൽ വിമർശിച്ച rahul ഗാന്ധിയെ കുറിച്ച് ഒറ്റ വാക്കിൽ
സന്ദീപ് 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 കൂടുതൽ താങ്കൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതാണ്. താങ്കളെ പിന്തുണക്കുന്നവർ കോൺഗ്രസിന്റെ ഭാഗമാകും.
ഞാൻ ഞാൻ ആരെയും ഇതിന്റെ പേരിൽ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടില്ല. മനസ്സിലായല്ലോ? ഈ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിലേക്ക് ആർക്കും കടന്നു വരാം. ഇവിടെ ആരും ആർക്കും ആർക്കും മുന്നിലും വാതിൽ കൊട്ടിയടച്ചിട്ടില്ലല്ലോ. വരട്ടെ വരട്ടെ, ആർക്കെങ്കിലും എന്നെ ബന്ധപ്പെടണമെങ്കിൽ ബന്ധപ്പെടാം. എല്ലാവരുടെ കയ്യിലും എന്റെ ഫോൺ നമ്പർ ഉണ്ട്, അവർക്ക് ബന്ധപ്പെടാം.
താങ്കളെ
സ്വാഭാവികമായിട്ടും അവർക്ക് കോൺഗ്രസിലേക്ക് വരണം.
അതിനുവേണ്ടി ഒരു പ്രവർത്തനം നടത്തും.
അല്ല, സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അതിന് സ്വാഭാവികമായിട്ടും വേദി ഒരുക്കും.
ഈ സന്ദീപിനെ പോലെ പാർട്ടിയിൽ അസ്വസ്ഥതയെ നിൽക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. താങ്കളുമായി നല്ല റാമ്പിലുമാണ്. അത്തരം ചില മൂവ്മെന്റുകൾ ഇനി സന്ദീപ് വന്നു കഴിഞ്ഞാൽ ഒരു പാലം ഇടുവോ?
നോക്കുക, അവര് സീനിയർ നേതാവാണ്. അവർക്ക് സംഭവിച്ചുള്ള കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്.
സന്ദീപ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള rahul ഗാന്ധിയെ കുറിച്ച് ഒറ്റ വാക്കില്ല, എന്ത് പറയും?
അല്ല, ഈ ശോഭയോടൊരു മോശം ട്രീറ്റ്മെന്റ് ആണ്. ആക്ഷേപമുണ്ടോ?
rahul gandhi രാജ്യത്ത് മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ബി ജെ പിയുടെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഭാഷയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് രാജ്യത്തിന് ഒരു പ്രതീക്ഷയുള്ളത്, രാജ്യത്ത് തീർച്ചയായിട്ടും എല്ലാ, ഞാൻ വിശ്വസിച്ചു വരുന്നത് പ്രതിപക്ഷ ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് രാജ്യത്തെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. ഒരു ഓട്ടോക്രാറ്റിക് സിസ്റ്റത്തിലല്ല, ഏകാധിപത്യ രാജ്യത്തല്ല ഞങ്ങൾ ജീവിക്കുന്നത് എന്നൊരു തോന്നൽ ഇപ്പൊ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ തോന്നൽ ഉണ്ടാക്കിയ മനുഷ്യന്റെ പേരാണ് rahul gandhi.
എഴുതിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇനി ഡിലീറ്റ് ചെയ്യൂ?
അല്ല, അത് നമുക്ക് ആലോചിക്കാം.
കൊടകര കുഴപ്പവുമായി ബന്ധപ്പെട്ട് ധർമ്മരാജന്റെ വലിയ വെളിപ്പെടുത്തലൊക്കെ വന്നു. സുരേന്ദ്രൻ അതിന് കാര്യമായ മറുപടി പറയുന്നില്ല. സതി തിരൂർ സതീശന്റെ വെളിപ്പെടുത്തലൊന്നും മറുപടി പറയുന്നില്ല. അങ്ങനെ കൊടകരയിൽ കുഴപ്പണം പിടിച്ചതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് തന്നെയല്ലേ അങ്ങ് കരുതുന്നത്?
നോക്കൂ, കൊടകര കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അന്നത്തെ കർണാടകയിലെ അന്നത്തെ സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ റിപ്പോർട്ട് എന്റെ കൈവശമൊന്നുമില്ല. ആ റിപ്പോർട്ട് പ്രകാരം കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം പാർട്ടിയുടെ ഫണ്ട് സ്വന്തം പാർട്ടിക്കാർ തന്നെ അടിച്ചു മാറ്റി.
അല്ല, ഇങ്ങനെ തലച്ചോറായിട്ടൊക്കെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നത് അങ്ങനെ സാധ്യത ഉണ്ടോ?
അത് അതൊന്നും എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല.
ഈ കരുവന്നൂരും കൊടകരയും തമ്മിൽ
അല്ല, അങ്ങക്ക് ഈ വ്യക്തിപരമായി ബന്ധമുള്ള മേഖലയാണ് തൃശ്ശൂർ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഇനി അവർ പറയട്ടെ, ബാക്കി നമുക്ക്.
ഈ കാര്യം
ബി ജെ പിക്കകത്ത് കെ സുരേന്ദ്രന്റെ ഒരു അപ്രമാദിത്വമാണ് നടക്കുന്നത്. മറ്റ് ശബ്ദങ്ങൾക്കൊന്നും സ്പേസ് ഇല്ലാത്ത തരത്തിലേക്ക് ബി ജെ പി മാറുന്നുണ്ട്.
അല്ല, അത് എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് അവിടെ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ പ്രതിഷേധമുള്ള ഒരുപാട് മനുഷ്യർ അതിനകത്തുണ്ട്. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്, പാവങ്ങളുണ്ട്. ഈ ആ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വലിയ പ്രതിഷേധമുണ്ട്, നിരാശയുണ്ട്. ഇന്ന് ഈ കാണുന്ന ആളുകൾക്ക് പലർക്കും സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം. പക്ഷെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന ബോധ്യം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് നൂറ് ശതമാനം അറിയാം.
അതായത് ഈ അസംതൃപ്തി ബി ജെ പി ക്യാമ്പിൽ വളരെ സജീവമാണ്.
എന്താ സംശയം? ഇവിടെ പ്രിയ അജയനെ ഇവിടുത്തെ ചെയർമാൻ സ്ഥാനത്ത്, ചെയർപേഴ്സൺ സ്ഥാനത്ത് എങ്ങനെയാ മാറ്റിയത്? മൂത്താൻ സമുദായം എന്ന് പറയുന്ന സമുദായം കേരളത്തിലെ ബി ജെ പിയുടെ നട്ടെല്ലാണ്, എല്ലാ കാലത്തും സംഘപരിവാറിന്റെ നട്ടെല്ലാണ്. ആ സമുദായത്തിൽ നിന്ന് ഒരു പെൺകുട്ടി, എം ബി എ ബിരുദധാരിയായ ഒരു പെൺകുട്ടി, ഉന്നതമായ വിദ്യാഭ്യാസം നേടി നല്ല രാഷ്ട്രീയ അറിവ് നേടി മുന്നോട്ട് വന്ന് അവരെ ഇവിടെ ചെയർപേഴ്സണായിട്ട് കൊണ്ടുവരുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ഭാര്യ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടതല്ലേ? അതൊരു ഒരു എന്താ പറയുക, അതൊരു അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നടപടി എടുക്കേണ്ടതാണ്. ഇത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം അവരെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടായി. ഒരു സമുദായത്തിനെതിരായിട്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചത്? എങ്ങനെയാണ് സമുദായം പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അവസാനം ഡിലീറ്റ് ചെയ്തു? നിങ്ങൾക്കറിയാം, ആ സാഹചര്യങ്ങൾ അറിയാം. അപ്പൊ പ്രിയ അജയനെ മാറ്റേണ്ട സാഹചര്യം എന്താ? സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്ക് ചെയർപേഴ്സൺ ആകണം. അതിനുവേണ്ടി പ്രിയ അജയനെ മാറ്റാൻ വേണ്ടി അവരെ സമ്മർദ്ദം ചെലുത്തി ആ കുട്ടിയെ വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടിച്ച് അവരെ രാജി എഴുതി വാങ്ങി. അതിനുശേഷം ആ സമയത്ത് പാർട്ടിക്കകത്തുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് സ്വന്തം ഭാര്യയെ ചെയർപേഴ്സണാക്കി മാറ്റാൻ സാധിച്ചില്ല. പകരം മുൻ ചെയർപേഴ്സണെ തന്നെ വീണ്ടും കൊണ്ടുവന്ന് ചെയർപേഴ്സൺ ആക്കേണ്ടി വന്നു. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ കാലങ്ങളായി ബി ജെ പിയോടൊപ്പം നിന്ന മൂത്താൻ സമുദായത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഈ നേതൃത്വം ചെയ്തിട്ടുള്ളത്.
പക്ഷേ ആ സമുദായത്തിന് ഇങ്ങനെ അഭിപ്രായമില്ല. സമുദായം ഇത്തവണ ബി ജെ പിക്കൊപ്പം എന്നുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
സമുദായത്തിന്റെ അഭിപ്രായ സമുദായത്തെ
സമുദായത്തിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട് നിങ്ങൾ എല്ലാ കാലത്തും ബി ജെ പിക്കൊപ്പം തന്നെ ആയിരിക്കും.
സമുദായത്തിന്റെ അഭിപ്രായം ജനം ടി വി അരുൺ അല്ലല്ലോ പറയേണ്ടത്. സമുദായത്തിന്റെ അഭിപ്രായം അരുണിന്റെ കല്യാണത്തിന് മൂത്താന്തറ ക്ഷേത്രത്തിൽ ഞാനും ഉണ്ടായിരുന്നല്ലോ, ഉണ്ടല്ലോ. അപ്പൊ സമുദായത്തിൽ അരുണിനേക്കാൾ കൂടുതൽ എനിക്കറിയുന്നവരുണ്ട് അല്ലെ? അരുണിന്റെ കല്യാണം മൂത്താന്തറ കണ്ണകിയമ്മ ക്ഷേത്രത്തിലായിരുന്നു ഒരു രണ്ട് മാസം മുമ്പായിരുന്നു. ഞാനും ആ കല്യാണത്തിനുണ്ടായിരുന്നു. അന്ന് അവിടെ ആരൊക്കെ എന്നെ സ്വീകരിച്ചു എന്നൊക്കെ ജനം ടി വിയുടെ അരുണിന് അറിയാം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സമുദായത്തിന്റെ, ഞാൻ പറയുന്നത് ഏതെങ്കിലും സാമുദായിക സംഘടനയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സമുദായത്തിനുള്ളിൽ അതൃപ്തി ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ഈ സംഘപ്രസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ ബന്ധം ഒരുപാട് തവണ അങ്ങ് വിശദീകരിച്ചതാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങയുടെ ജീവിതത്തെ തന്നെ പാടെ മാറ്റുന്ന ഒരു തീരുമാനമാണിത്. ഒരുപാട് ആലോചിച്ചിട്ടുള്ള തീരുമാനമാണ്.
സ്വാഭാവികമായിരിക്കുമല്ലോ, ആലോചിക്കാതൊരു തീരുമാനം എടുക്കില്ല.
ഈ ആർ എസ് എസ് ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുമോ സന്ദീപ്?
എന്തുകൊണ്ട് മുറിച്ചു കളഞ്ഞുകൂടാ? ശങ്കർ സിംഗ് വഗേല മുറിച്ചു കളഞ്ഞിട്ടില്ല.
പക്ഷെ നിങ്ങൾ കുട്ടിക്കാലം മുതലേ നിങ്ങൾ കുട്ടിക്കാലം മുതലേ ആർ എസ് എസിന്റെ ഭാഗമായിരുന്നു.
ഞാൻ അത്രയൊന്നുമല്ലല്ലോ. ശങ്കർ സിംഗ് വഗേല അതിനു മുൻപ് ശങ്കർ സിംഗ് വഗേല പ്രചാരകനായിരുന്നു, അതറിയോ?
പക്ഷെ വ്യക്തിയല്ല പ്രസ്ഥാനം എന്നാണ് സംഘടന പറയാറുള്ളത്. വ്യക്തികൾക്കല്ലല്ലോ പ്രസ്ഥാനത്തിൽ പറയാറ്.
എന്നൊരു കാര്യം എന്നൊരു കാര്യം നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി ഇലക്ഷൻ മത്സരിക്കാൻ പറ.
അപ്പോ ഇപ്പൊ നരേന്ദ്രമോദിയെ കുറിച്ച് ഇപ്പൊ എന്താ സന്ദീപ് വാര്യർക്ക് അഭിപ്രായം?
വ്യക്തിയാണോ പ്രസ്ഥാനമാണോ? അപ്പൊ നോക്കാമല്ലോ. എനിക്ക് എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്.
എന്താ അത് എന്താ അത്
ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്ത് രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിലപാട്.
അങ്ങനെ ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞു. ഇനി എന്തിനാ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
Okay okay okay.
Thank you thank you.
Okay, മതി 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 മതി, വിട്ടാ വിട്ടാ വിട്ടാ.
Shambhu എടുത്തിരുന്നോ?
പിന്നെ Kerala electricity employees കോർപ്പറേഷന്റെ കുടുംബശാഖ ആരംഭിക്കുകയാണ്.
ശംഭു ശംഭു ബൈറ്റ് എടു ചേട്ടാ, ഒന്ന് ഒന്ന് മാറി. വിഷ്ണു. വിഷ്ണു.